അത്താണി മാടവന മസ്ജിദുൽ ബദരിയ്യ മഹല്ല് ജമാഅത്ത് നവീകരിച്ച ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും രണ്ട് വീടുകളുടെ താക്കോൽദാനവും നടന്നു. മാടവന മസ്ജിദുൽ ബദരിയ്യ മഹല്ല് ജമാഅത്തിന് സമീപം നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധമായ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച ഒന്നാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമുഖത്ത് ഒരു പള്ളി നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ നാളെ ജന്നാത്തിൻ നഈമിൽ അവന് ഭവനം നിർമ്മിച്ചു നൽകുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പം അത്രയധികം ശ്രേഷ്ഠമായ പവിത്രമായ കർമ്മം, അതിൽ പങ്കാളികളായ ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്, ശാരീരികമായി സഹായിച്ചവരുണ്ട്, മനസ്സുകൊണ്ട് സഹായിച്ചവരുണ്ട്, പിന്തുണ നൽകിയവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പള്ളി എന്നത് ഒരു ആരാധനാലയമാണ്. പരിശുദ്ധമായ ഇസ്ലാമിക സംസ്കാരം ലോകത്തുടനീളം ഇവിടെ വ്യാപിപ്പിച്ചിട്ടുള്ളത് സ്നേഹവും കാരുണ്യവും പരത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതിയും അവരുടെ ശാക്തീകരണവുമാണ് അള്ളാഹു നമുക്കൊക്കെ മുമ്പിൽ ഒരു
ET Tyson master MLA വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു.
നമ്മളെല്ലാം മതത്തിൻ്റെ പേരിലുള്ള ആളുകളായി മാത്രം മാറുന്നു എന്നുള്ളതാണ്. എല്ലാ മതങ്ങളും നല്ലവണ്ണം സ്നേഹവും സൗഹാർദ്ദവും നന്മയും എല്ലാം പറയുന്നവരാണ്, നല്ലവണ്ണം ശക്തിയായി പറയുന്നവരാണ്. പക്ഷെ പലപ്പോഴും പേരിലുള്ള ആളുകളിലാണ് മതം മാത്രം. പേര് മുഹമ്മദോ അഷ്റഫെന്നോ മറ്റതുമായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇന്ന മതത്തിൽപ്പെട്ട ആളായി. കൃഷ്ണനോ പരമനോ വേറെ ആൾ പേര് പറഞ്ഞാൽ വേറൊരു മതത്തിൽപ്പെട്ട ആളായി. വേറെ ഒരു പത്രോസെന്നോ ആന്റണിയെന്നോ വേറെ ഒരാളുടെ പേര് പറഞ്ഞാൽ അദ്ദേഹം ആ മതത്തിൽപ്പെട്ട ആളായി. ആ മതത്തിൽപ്പെടുന്നു എന്നല്ലാതെ ആ മതം പറയുന്നത് അനുസരിച്ച് യാതൊന്നും ഏറ്റവും നല്ലതിൻ്റെ ഒന്നും പിന്തുടരാതെ വരികയും പ്രാവർത്തികമാക്കാൻ ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും എന്തുണ്ടാകുന്നത്, ഈ സമൂഹത്തിൽ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും അങ്ങനെയാണ്.
മതത്തെ നന്നായി അടുത്തറിയാൻ ശ്രമിച്ചാൽ ഞാൻ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാൻ കഴിയും. നമുക്ക് ഒരുമിച്ച് ബി വൺ. നമ്മുടെ പാണക്കാട് പറഞ്ഞല്ലോ, നമ്മളെപ്പോലെ ഭാരതത്തെ പോലെ എല്ലാ അർത്ഥത്തിലും ഒരുമിച്ച് നിൽക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് കഴിയാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം വേറെയില്ല, അല്ലേ?
മാടവന മസ്ജിദുൽ ബദരിയ്യ മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് KC Hydros Haji അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് അലി ബാഖവി ആമുഖ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഇമാം നിസാമുദ്ദീൻ ബാഖവി ഖിറാഅത്ത് നടത്തി. JIH assistant അമീർ VT Abdulla Koya Thangal, മുൻ ഖത്തീബ് നാസറുദ്ദീൻ മൗലവി അൽ ഖാസിമി എന്നിവർ പ്രഭാഷണം നടത്തി. KM Abdul Salam, KM Abdul Jabbar Kombanezhuth, Basheer Kondampully, KA Ibrahim, TK Syed Muhammad, MK Abdul Khader, TS Nasar, KH Muhammad Basheer, VM Naseer, M Niyas master, MK Nishad തുടങ്ങിയവർ സംസാരിച്ചു. VN Naseer സ്വാഗതവും PK Abdul Latheef master നന്ദിയും പറഞ്ഞു.